Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഈ പോണ്ടിൻ്റെ വാട്ടർ ചേഞ്ചിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തോളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും അതിൻ്റെ ഈ വെള്ളത്തിൽ ആൽഗയൊക്കെ ആയിട്ട് ആകെ പച്ച കളറൊക്കെ ആയി, നമ്മുടെ മീനുകളെ കാണാൻ പറ്റണില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര നേരത്തെയും കൂടെ ക്ലീൻ ചെയ്യണത്. അപ്പോൾ നമ്മുടെ പോണ്ട് ക്ലീൻ ചെയ്യണത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ ദേ ഫ്രണ്ട്സ്, ഇതാണ്ട് നമ്മുടെ പോണ്ടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ആകെ കണ്ടില്ലേ, നിറച്ച ആൽഗയൊക്കെ ആയിട്ട് നമ്മുടെ മീനുകളൊന്നും കാണാൻ പറ്റണില്ല. അപ്പോൾ നമ്മ ഇന്ന് ആദ്യം ഇതിലത്തെ മീനുകളൊക്കെ പിടിച്ച് മാറ്റിയിട്ട് വെള്ളമൊക്കെ കോരി കളഞ്ഞിട്ട് നമുക്ക് പുതിയ വെള്ളം ഫില്ല് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, വെള്ളം ഫുള്ള് ആൽഗയായതുകൊണ്ട് നമുക്ക് മീനുകളെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വെള്ളം കളഞ്ഞിട്ട് പിന്നെ മീനുകളെ പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മ നമ്മുടെ ബക്കറ്റും വെച്ചാണ് കോരി കളയണത്. കുറേ ലിറ്റർ കണക്കിന് വെള്ളമുണ്ട് കേട്ടോ ഈ ചെറിയ പോണ്ടിൽ. നമ്മുടെ ബക്കറ്റും വെച്ച് നമ്മൊരു 6-7 തവണ കോരി ഉണ്ടാവും മൊത്തം. എന്നിട്ടാണ് അതിലെ വെള്ളം ഫുള്ള് കളഞ്ഞത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വെള്ളം ഒരു നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കടുത്തായിട്ട് മീനെ പിടിക്കാട്ടാ. മീന ഇതിൻ്റെ ഉള്ളിൽ ഹൈഡ് ചെയ്തിരിക്കായിരിക്കും കേട്ടോ, ഓടിൻ്റെ അടിയിൽ. നമുക്ക് ഓട് പതുക്കെ ഒന്ന് മാറ്റി കാണിച്ചു തരാം. എവിടെ ഗൈസ്, മീനെ കാണുന്നില്ലല്ലോ. ആ റെട്ടയില് ഇത് അവിടെ ഇരിക്കുന്നുണ്ട്, ഇതവിടെ. അപ്പം നമുക്കിനി കുറച്ചും കൂടെ വെള്ളം വറ്റിച്ച് നോക്കാം കേട്ടോ, അപ്പോൾ എളുപ്പത്തിൽ പിടിക്കാം. ഓടെടുത്ത് മാറ്റിച്ചിട്ടുണ്ട്. അപ്പം നമ്മ വെള്ളമൊക്കെ നേരെ പടയ്ക്കാൻ ഒഴിച്ച് കളയണത്. അപ്പം നേരെ നമ്മുടെ തോട്ടിക്ക് വെക്കോളും. ഒന്ന് ഒരു പ്രാവശ്യം കൂടെ കോരാം നമുക്ക്. എല്ലൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ ഈ അരിപ്പയും വെച്ച് നല്ല ടഫാണ്ടാ പിടിക്കാൻ. കൈ ഇറക്കി പിടിച്ചു നോക്കാം നമുക്ക്. ഞാൻ ഇറങ്ങേണ്ടി വരും എന്തായാലും. പതുക്കെ പിടിക്കട്ടാ, അധികം സ്ട്രെസ് ചെയ്യിപ്പിച്ചാലും പണിയാണ്. അപ്പം നമ്മ അധികം പേടിപ്പിക്കാണ്ടാ പിടിക്കണത്.
ശരാ പോയില്ല. എവിടെ എവിടെ അതിലൊക്കെ മാറ്റാം നമുക്ക്. എവിടെ മുനുസേ? പിന്നില ഈ വെളിച്ചടിക്കണാരെ നമുക്ക് മര്യാദയ്ക്ക് കാണാനും പറ്റണില്ല. അമ്മേ, ഇതാ കുറച്ചും കൂടെ വെള്ളം കളയാ ഗൈസ്. എന്നിട്ടും കൂടെ ട്രൈ ചെയ്യാം. കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്. അങ്ങനെ ദേ ഗൈസ് നമ്മ രണ്ടിനെയും തൂക്കിയിട്ടുണ്ട്. ഇതായിരിക്കും നമ്മുടെ ഈ റെഡ് ടെയിൽ കാറ്റ് ഫിഷ് ഇത്തിരി വലുതായിട്ടുണ്ട് കേട്ടാ പണ്ടത്തേനേലും. അതൊക്കെ നമുക്ക് ഈ ബാക്കിയുള്ള വെള്ളം കളയുന്നതിൽ മുമ്പായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരച്ച് ഈ സൈഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ വീണ്ടും വെള്ളം നിറച്ച അഴുക്ക് വരുമല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മ ഇതും വെച്ചാണ്ട് നമ്മുടെ ഇത് തുടയ്ക്കാൻ പോണു വേസ്റ്റൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഏറെക്കുറെ നമ്മുടെ ഈ cleaning ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ വെള്ളം ഫില്ല് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കിൽ നമ്മൾ ഫുള്ള് വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പണ്ടത്തേലും നന്നായിട്ട് ബെറ്റർ ആയിട്ടുണ്ട്. പിന്നെ കുറച്ചൊക്കെ അവിടെ ഈ അഴുക്കുണ്ട് കേട്ടോ, അത് നമ്മൾ കുറേ ശ്രമിച്ചിട്ടും പോയില്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മുടെ പ്ലാന്റ് വെച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് ഒരാമ്പലും ഒരു ആഫ്രിക്കൻ പായലുണ്ട്, നമുക്ക് സേഫായിട്ട് വെച്ചു കൊടുക്കാം. അതൊക്കെ. ഇനി നമുക്ക് ഹൈഡിങ് സ്പോട്ടും വെച്ച് കൊടുക്കണം കേട്ടോ. നമ്മുടെ ഓടും പീസ് വെച്ച് കൊടുക്കാം നമുക്ക്. നമ്മ ഓടും പീസിൻ്റെ അടിയിലായിട്ടൊരു കല്ലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ ചെരിച്ചിട്ടാണ് നമ്മുടെ ഓട് വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടാങ്കിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ മീനെ ഇറക്കി വിടാം. മീന ഇതിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബക്കറ്റ് ആവശ്യം വന്നപ്പോൾ ഇതിലേക്ക് മാറ്റി മീന. നമുക്ക് ആദ്യം റെട്ടലിനെ പിടിക്കാം. കൂട്ടത്തിൽ അവനെയാണ് എളുപ്പത്തിൽ പിടിക്കാൻ പറ്റണം. ഓക്കെ, യെസ്, അടിപൊളി. നമുക്ക് അടുത്ത് നമ്മുടെ പുലിവാഹനെ പിടിക്കാം. ഇവനെ പിടിക്കാൻ ഭയങ്കര പണിയാണ് കേട്ടോ. ഒരൊറ്റപ്പിടുത്തം കിട്ടിയില്ല. ഓ my God, ഇത് ഗൈസ് കിട്ടി. ഓ, അങ്ങനെ ഗൈസ് നമ്മുടെ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പോണ്ടിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. പണ്ടത്തേനേലും നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. ഈ നമ്മുടെ വെള്ളത്തിന് അധികം ക്വാളിറ്റി ഇല്ല കേട്ടോ, ചെറിയൊരു മഞ്ഞപ്പൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, പണ്ടത്തേനേലും നല്ല ഉഷാറായിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വർക്ക് അടിപൊളിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.